എന്തൊക്കെയാണെങ്കിലും മലയാളികളെ കുടിച്ചു തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഈ വസ്തുതയ്ക്ക് അടിവരയിടുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുതുവത്സര ദിനത്തിൽ സംസ്ഥാനത്ത് റെക്കോർഡ് മദ്യവിൽപ്പന എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഡിസംബർ മുപ്പത്തി ഒന്നിന് മാത്രം വിറ്റഴിച്ചത് തൊണ്ണൂറ്റി നാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള മദ്യവിൽപ്പനയുടെ കണക്കാണിത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിയേഴ് കോടിയുടെ അധിക വിൽപ്പനയാണ് ഇത്തവണയുണ്ടായത്. ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലാണ്. ഒരു കോടി രൂപയിലധികം രൂപയുടെ മദ്യമാണ് ഈ ഔട്ട്ലെറ്റിൽ മാത്രം വിറ്റുപോയത്. രണ്ടാമത്തെ റെക്കോർഡ് വിൽപ്പന നടത്തിയിരിക്കുന്നത് എറണാകുളത്തെ രവിപുരം ഔട്ട്ലെറ്റിലാണ്. ഇവിടെ എഴുപത്തിയേഴ് ലക്ഷത്തിന്റെ മദ്യം വിറ്റഴിഞ്ഞു. ഇരിങ്ങാലക്കുട എഴുപത്തി ആറ് ലക്ഷവും കൊല്ലം ആശ്രാമം ഔട്ട്ലെറ്റ് എഴുപത്തി മൂന്ന് ലക്ഷവും പയ്യന്നൂർ ഔട്ട്ലെറ്റ് എഴുപത്തി ഒന്ന് ലക്ഷവും എന്നിങ്ങനെയാണ് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്ന ആദ്യ അഞ്ച് ഔട്ട്ലെറ്റുകളിലെ കണക്കുകൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ആകെ വിറ്റഴിച്ചത് അഞ്ഞൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി രൂപയുടെ മദ്യമായിരുന്നു. അതേസമയം പതിവ് തെറ്റിക്കാതെ ഇത്തവണത്തെ ക്രിസ്മസിനും റെക്കോർഡ് മദ്യവിൽപ്പനയാണ് സംസ്ഥാനത്ത് നടന്നത്. മൂന്ന് ദിവസം കൊണ്ട് ബെവ്കോ വഴി വിറ്റത് നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ഇത് അറുപത്തി ഒൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് ക്രിസ്മസ് ദിനത്തിൽ നടന്നതെങ്കിൽ ഇത്തവണ അത് മറികടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്ന ഔട്ട്ലെറ്റുകളുടെ പട്ടികയിൽ ചാലക്കുടിയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഡിസംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ എൺപത്തിനാല് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് എഴുപത്തി അഞ്ച് ദശാംശം നാല് ഒന്ന് കോടി രൂപയായിരുന്നു. ഈ വർഷം ഇരിങ്ങാലക്കുട, പവർ ഹൗസ്, നോർത്ത് പരവൂർ എന്നീ ഔട്ട്ലെറ്റുകളിലാണ് മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് ദിനത്തിൽ മാത്രം വിറ്റത് എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയുടെ മദ്യമായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിയ മദ്യം റമ്മുമാണ്. എന്നാൽ ഇത്തവണത്തെ ഓണക്കാലത്ത് ജവാൻ ബ്രാൻഡായിരുന്നു ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത്. പത്ത് ദിവസത്തിനിടെ ആറ് ലക്ഷത്തി മുപ്പതിനായിരം ലിറ്റർ ജവാൻ വിറ്റെന്നായിരുന്നു കണക്ക്. വില കുറവാണെന്നത് കൂടിയാകാം ഈ ഒരു ബ്രാൻഡിനെ ഇത്രയും ജനപ്രിയമാക്കിയത്.